ഈ മുട്ട വിരിയുമ്പോൾ അതിൻ്റെ തീറ്റയ്ക്കായിട്ട് ഇതുപോലുള്ള കാറ്റർ പില്ലർ ഒരു 5 എണ്ണത്തും 6 എണ്ണത്തും കൊണ്ട് കുത്തി കയറ്റും. പിന്നീട് ഈ കാറ്റർ പില്ലറിനെ കൊല്ലത്തില്ല, അവനൊരു കുത്തു കൊടുക്കും, പെയിൻ്റായി പോകും. കൊന്നുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ജെർമിനേറ്റ് ചെയ്ത് ആ കൊച്ചു നഷ്ടപ്പെടും.
പ്രശസ്ത ചിത്രകാരൻ ശ്രീ കരുണാകരന്റെ ചിത്രങ്ങളുടെ പ്രദർശനം അടുത്തിടെ നടക്കുകയുണ്ടായി. പ്രകൃതിയുടെ നേർക്ക് തുറന്നു പിടിച്ച കണ്ണാടികളാണ് കരുണാകരന്റെ ചിത്രങ്ങൾ. പ്രകൃതിക്കൊപ്പം സമൂഹത്തിലെ വിവിധ മേഖലകളിലെ വ്യത്യസ്തമായ വിഷയങ്ങളും ഫോട്ടോ പ്രദർശനത്തിൽ ഉൾപ്പെടുന്നു. ഫോട്ടോ പ്രദർശന വേളയിൽ തന്റെ ഫോട്ടോകളെക്കുറിച്ചും അവയുടെ പിന്നിലെ അനുഭവങ്ങളെക്കുറിച്ചും തന്റെ ജീവിതത്തെക്കുറിച്ചുമെല്ലാം അദ്ദേഹം കനലിനോട് സംസാരിച്ചു. ഫോട്ടോഗ്രഫിയിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യകാലത്ത് അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളും SBTയിലെ ഔദ്യോഗിക ജീവിതകാലവും ആ കാലം ഫോട്ടോ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനവും അദ്ദേഹം വിവരിക്കുന്നു.
ഞാൻ പഠിച്ചത് BSc chemistry എന്ന് പറഞ്ഞുള്ള സബ്ജക്റ്റാണ്. അന്നേരം ഈ കെമിസ്ട്രിയിൽ ഒരു ഫോട്ടോ കെമിസ്ട്രി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റുണ്ട്. അത് കെമിക്കൽ റിയാക്ഷൻസ്, ഫോട്ടോ സെൻസിറ്റീവ് മെറ്റീരിയലിൽ ഈ ഫോട്ടോഗ്രാഫിയുടെ ഇമേജസ് എന്തെല്ലാം ചേഞ്ച് വരുമെന്നുള്ള ഒരു രീതി ഒക്കെയാണ് അതിൽ പഠിച്ചത്. ഈ ക്യാമറ ആ സമയത്തൊക്കെ 1970-നോടടുപ്പിച്ച സീസൺസാണ്. ക്യാമറ കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ റെയറായിട്ട് ക്യാമറ കിട്ടും. അത് ക്യാമറ കിട്ടുന്നത് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളുടെ ആയിരിക്കത്തില്ല. അങ്ങനെ ക്യാമറയൊക്കെ അങ്ങനെയുള്ള അക്സസറീസൊക്കെ ഡിഫിക്കൽട്ടായിട്ട് കിട്ടുന്ന ഒരു സമയത്താണ് നമ്മൾ തുടങ്ങിയത്. അന്നത്തെ പ്രധാനപ്പെട്ട മീഡിയം എന്ന് പറയുന്നത് ഫിലിം മീഡിയമാണ്. ഫിലിം കിട്ടാനും പാടാണ്, പിന്നെ കോസ്റ്റ് ഫാക്ടർ കൂടുതലാണ്, പിന്നെ പഠിക്കുന്ന സമയമാണ്, വലിയ ഏണിങ്സ് ഒന്നുമില്ല. അങ്ങനെ തുടങ്ങിയത് ആ ഇൻട്രസ്റ്റ് തുടങ്ങി ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ ക്യാമറ കടം മേടിച്ചും അല്ലെ പിന്നെ ഡെവലപ്പിംഗ് ഒക്കെ പഠിച്ച് സ്വന്തമായിട്ട് അത് പ്രോസസ്സ് ചെയ്യാനുള്ള ഒക്കെ പഠിച്ചാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്. പിന്നീട് ഈ സുഹൃത്ത് ബന്ധങ്ങൾ വഴി ഫോട്ടോഗ്രാഫിയുടെ പല മേഖലകളിലും മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത സമയത്ത് ഫോട്ടോഗ്രാഫി പല സ്ഥലങ്ങളിലും നടന്നും ഇരുന്നും ട്രാവൽ ചെയ്തും എടുക്കുന്ന ഒരു രീതി ഡെവലപ്പ് ചെയ്ത് വന്നു. അങ്ങനെയാണ് പിന്നീട് ഈ ഫോട്ടോഗ്രാഫി കൂടുതൽ പഠിച്ചു തുടങ്ങിയത്. പിന്നീട് ഇതിനകത്ത് നമുക്ക് ഈ ഫോട്ടോഗ്രാഫിയുടെ മേഖലയുടെ നമ്മൾ സ്വായത്തമാക്കിയ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേദികൾ കുറവായിരുന്നു. അത് പിന്നീട് ഉണ്ടായിരുന്ന മാത്രം ഈ ഫോട്ടോഗ്രാഫിക് സലൂൺസ് എന്നും പറഞ്ഞൊരു രീതിയായിരുന്നു. ഫോട്ടോഗ്രാഫി ക്ലബ്ബുകൾ ഈ കോമ്പറ്റീഷൻ കം പ്രദർശനങ്ങൾ നടത്തുന്ന ചില ഏരിയകൾ ഇന്ത്യയിലെ പല ഭാഗത്തും ഉണ്ട്. അതിനകത്തൊക്കെ പങ്കെടുക്കുകയും പ്രദർശനങ്ങൾ പോയി കാണുകയൊക്കെ ചെയ്താണ് ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചത്. പിന്നീട് അതിൻ്റെ ഇടയ്ക്ക് ബാങ്കിൽ ജോലി കിട്ടി. SBTയിലാണ് ജോലി കിട്ടിയത്. ജോലി കിട്ടിയപ്പോഴും ഇതേ ആക്ടിവിറ്റികൾ തുടർന്നുകൊണ്ടേയിരുന്നു. എനിക്ക് കിട്ടിയൊരു ഭാഗ്യം, ഞാനെടുക്കുന്ന ചിത്രങ്ങൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാം കാണിക്കും. അന്നൊരു സോഫ്റ്റ്നെസ് എല്ലാവരുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ബാങ്കിൽ ഒരു എൻ്റെ ഉയർന്ന അധികാരികളിൽ നിന്നും ഈ ഒരു കാര്യത്തിൽ വളരെ പ്രോത്സാഹനമാണ് കിട്ടിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പല സമയത്തും എനിക്ക് ബാങ്കിന് വേണ്ടിയും എൻ്റെ ഫോട്ടോഗ്രാഫികളുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ആൻഡ് ടേക്ക് എന്നുള്ള രീതിയിൽ എനിക്ക് ബാങ്കിങ്ങിനോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫിയും ഡെവലപ്പ് ചെയ്യാൻ പറ്റി. ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ ബാങ്ക് തന്നെ ഉണ്ട്. ബാങ്കിൻ്റെ annual report, greeting card, calendars ഇങ്ങനെ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് SBT ഒരുപാട് കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു വിഭാഗത്തിൽ ഫോട്ടോഗ്രാഫി ഫീൽഡിൽ രണ്ടോ മൂന്നോ പേര് വ്യക്തിത്വങ്ങൾ സ്ഥാപിച്ച ഫോട്ടോഗ്രാഫേഴ്സ് ഇപ്പോഴും നിലവിലുണ്ട്. അതാണ് തുടക്കം എന്ന് പറയാം. പിന്നീട് ഇതിനകത്ത് 2001 ബാങ്കിങ്ങിൽ ഒരു വോളണ്ടറി സ്കീം വന്നപ്പോൾ വോളണ്ടറി എടുത്തു. പിന്നെ ഫോട്ടോഗ്രാഫിക് ഫീൽഡുമായിട്ട് കൂടുതൽ ആക്റ്റീവായി.
ഫോട്ടോഗ്രാഫിക് രംഗത്തുണ്ടായ സാങ്കേതിക മാറ്റങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഫോട്ടോഗ്രഫി ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ കലാകാരന്റെ ശ്രദ്ധേയമായ ആ സംഭാഷണത്തിലേക്ക്, ഒപ്പം ഫോട്ടോ പ്രദർശനത്തിലെ ചില നിമിഷങ്ങളും.
പിന്നെ ഡിജിറ്റലിലോട്ട് തിരിഞ്ഞു. ഇപ്പോൾ യൂസ് ചെയ്യുന്ന എല്ലാം ഡിജിറ്റൽ ഫോർമാറ്റിലുള്ള ക്യാമറകളാണ്. പിന്നീട് ട്രാവലിംഗ് കൂടി, സാങ്ച്വറികൾ, കാട്, പിന്നീട് മറ്റുള്ള മേഖലകളിൽ എന്താണ് ഫോട്ടോഗ്രാഫിയിൽ എനിക്ക് ഇമ്പം തോന്നുന്നത് വെച്ചാൽ അതിനെ എടുക്കുക. ഇൻസെക്റ്റുകൾ, മനുഷ്യരുടെ കൾച്ചറൽ ആക്ടിവിറ്റീസ്, ഇതെല്ലാം എല്ലാ മേഖലകളും ഞാൻ ചെയ്യും. എനിക്ക് ഇമ്പം തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടൊരു സ്പെസിഫിക്കായിട്ട് ഇന്ന മേഖല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഗ്രൂപ്പ് എക്സിബിഷൻസ് ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ തന്നെ ലെൻസ്മെൻ ഓഫ് കേരള എന്നുള്ള രീതിയിൽ ഒരു ക്ലബ്ബ് ഫോം ചെയ്തിട്ട് ആൾ ഇന്ത്യ ലെവലിൽ 7 നാഷണൽ സല്യൂട്ട്സ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രദർശനങ്ങൾ ഈ മ്യൂസിയം ഹാളിലും തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗത്തും നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു ഫോട്ടോഗ്രാഫിക് സൊസൈറ്റിയായ ഫോട്ടോഗ്രാഫിക് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ ഒരു ആങ്കർ ചെയ്തത് ദേവദാസ് എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫറാണ്. ഈ പുള്ളിയും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ഇന്ന് പുള്ളിക്ക് മൂവ്മെൻറ്റ് പ്രശ്നമായതുകൊണ്ട് എല്ലാത്തിലും പങ്കെടുക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ സഹകരണമൊക്കെ വളരെ കാര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നീട് ഈ ഗ്രൂപ്പ് എക്സിബിഷനിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും പ്രദർശനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് സോളോ ആയിട്ടൊരു ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ ഇങ്ങനെ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിനുള്ളൊരു അവസരം ഇപ്പോഴാണ് ഒത്തു വന്നത്. അന്നേരം അതിൻ്റെ ടെക്നോളജി, ഡിജിറ്റൽ ടെക്നോളജി വന്നപ്പോൾ അതിൻ്റെ സാധ്യതകൾ, പ്രിൻറ്റിങ് സാധ്യതകൾ ഒരുപാടുണ്ട്. അതായത് ഏത് പ്രതലത്തിലും പ്രിൻ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അത് പണ്ട് ഫോട്ടോ പേപ്പറിൽ അടിച്ചത് ഇപ്പോൾ ക്യാൻവാസിൽ അടിക്കാം. ക്യാൻവാസിൽ അടിച്ചാൽ കുറേ കൂടെ ഡ്യൂറബിളാണ്, അതിൻ്റെ കളറിന് കുറച്ചുകൂടെ ഡെപ്ത് കിട്ടും, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങളിലെല്ലാം ക്യാൻവാസിൽ പ്രിൻ്റ് ചെയ്തതാണ്. അതും കൂടുതലും 10 കളർ മെഷീൻ പ്രിൻ്റ് ചെയ്താണ്, എപ്സൻ്റെ മെഷീനിലാണ് പ്രിൻ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ചെയ്യുമ്പോൾ ഐഡിയലായിട്ട് ഒരേ സൈസിൽ കുറേ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കണം, അതും നല്ല പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്യണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് 3 അടിക്ക് 2 അടി ഫ്രെയിമിൽ സ്ട്രെച്ച് ചെയ്ത ഇൻസൈഡ് ഫ്രെയിമും അതിൻ്റെ മുകളിൽ ബോക്സ് ഫ്രെയിം ഇട്ടുമാണ് ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഈ ചിത്രത്തിൻ്റെ ബിഹൈൻഡ് സീൻ. പിന്നെ ഫോട്ടോഗ്രാഫി ഇപ്പോഴും ഒരു കണ്ടിന്യൂയിങ് പ്രോസസ്സാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ആസ് എ ഇത് ഒരു ബോഡി പാർട്ടെന്നുള്ള രീതിയിൽ എന്തിനും ഏതിനും കൂടുതൽ ചിന്തിക്കാറുള്ള ഫോട്ടോഗ്രാഫിയെ പറ്റാണ്.
കരുണാകരൻ സാറിനെ എനിക്ക് വളരെ നേരത്തെ തന്നെ അറിയാം. വൈൽഡ് ലൈഫ് എന്ന് മാത്രം പറയാൻ പറ്റില്ല, പുള്ളി നേച്ചർ ഫോട്ടോഗ്രാഫർ എന്ന് പറയാം. കാരണം നമ്മുടെ പ്രകൃതിയിൽ കാണുന്ന എല്ലാത്തിനെയും പുള്ളി ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പന്നൽ ചെടി ഉൾപ്പെടെ ഇപ്പോൾ ഈ കടുവയുടെ പടം വരെ പുള്ളി ചെയ്യുന്നുണ്ട്. പുള്ളി മാക്രോയിലും ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് പടങ്ങൾ ഇൻസ്പയർ ആയിട്ടുണ്ട് എനിക്ക്.
ചില ചിത്രങ്ങൾ ഇതിനകത്തുള്ളത് കുറേയൊക്കെ അതിനകത്ത് എല്ലാ ചിത്രങ്ങളിലും ഒരു സ്റ്റോറി ബിഹൈൻഡ് ഉള്ള ചിത്രങ്ങളാണ് കൂടുതലും പ്രദർശിക്കുന്നത്. ഒരു ബാറ്റ് കുറേ ഫ്രൂട്ടിൽ ഇരിക്കുന്ന ഒരു പടമുണ്ട്. അത് ഞാൻ ബാറ്റിനെ പറ്റി കൂടുതൽ അതിൻ്റെ രീതികളെ പറ്റി പഠിച്ച് അതിനെ ടെയിം ചെയ്യുന്ന രീതിയിലോട്ട് പോയി. അതിന് ദിവസേന വീട്ടിൽ തന്നെ ഫ്രൂട്ട് പലയിടത്തും വെച്ച് കൊടുക്കും. അങ്ങനെ ഫ്രൂട്ട് തിന്ന് തിന്ന് അതിനൊരു പേടി മാറി. പിന്നെ അതിൻ്റെ റൂട്ടിന് എങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നതിനെ പറ്റി പഠിച്ചു. എന്നിട്ട് ഇതിനെ എടുക്കത്തക്ക രീതിയിലോട്ട് കുറേ നാൾ ശ്രമിച്ചു. എന്നിട്ടും പക്ഷേ കുഴപ്പമെന്ന് പറയുന്നത് ഇത് റിമോട്ടിലാണ് വർക്ക് ചെയ്താലേ വല്ലതും പടം കിട്ടത്തുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഒരു റിമോട്ട് സംഘടിപ്പിച്ചു. പിന്നെ റിമോട്ടിനകത്തും ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്. നമ്മൾ ഈ ഷട്ടർ റിലീസ് ചെയ്യുന്ന ടൈമും ട്രിഗറിങ് സമയവുമായിട്ട് ഒരു ഡിലേ വരും. അന്നേരം കാണുന്നതല്ല ഇപ്പോൾ ആക്ച്വൽ ഫ്രെയിമിൽ വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ടെക്നിക്കൽ പ്രോബ്ലംസ് ഒരുപാടുണ്ട്. പിന്നെ ഇതിൻ്റെ ലൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു സ്ട്രെയിറ്റ് ലൈറ്റ് കൊടുത്താൽ നിൻ്റെ കണ്ണിൽ വന്ന് ലൈറ്റ് വീണാൽ അത് ഫ്ലെയർ അപ്പ് ആകും, കണ്ണ് പിന്നെ കാണാൻ ഒക്കത്തില്ല, വൈറ്റായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ട്. പിന്നീട് ഇതിനകത്ത് ലൈറ്റ് മൾട്ടിപ്പിൾ ലൈറ്റ് സെറ്റിങ്സിലാണ് ആ പടം എടുത്തേക്കുന്നത്. അന്നേരം 3 ഫ്ലാഷ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ചിത്രം അതിൻ്റെ എല്ലാ സൈഡും വ്യക്തമായിട്ട് കാണത്തക്ക രീതിയിലുള്ള ഒരു ചിത്രമാണ്. ബാറ്റ് മൂവ്മെൻറ്റിനെ പറ്റി ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമേ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ. സോളിറ്ററി വാസ്പായിട്ടുള്ള മെയ്സൺ വാസ്പ് അല്ലെങ്കിൽ പോട്ടർ വാസ്പ് എന്നുള്ള ഒരു വാസ്പിൻ്റെ വെച്ചിട്ടുണ്ട്. അത് ആ ചിത്രമെന്ന് പറയുന്നത് വാസ്പ് ഒരു കാറ്റർപില്ലറിനെ തൂക്കിക്കൊണ്ട് അതിൻ്റെ നെസ്റ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന പടമാണ്. അതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് സാധാരണ സോളിറ്ററി വാസ്പ് വൺസ് അത് മേറ്റിങ് നടന്നു കഴിഞ്ഞാൽ പിന്നെ മെയിലിന് ഫങ്ഷൻ ഒന്നുമില്ല, അതിൻ്റെ ഫീമെയിലായിരിക്കും പിന്നെ ബാക്കി ആക്ടിവിറ്റികളെല്ലാം നടത്തുന്നത്. അത് പിന്നെ മുട്ടയിടാൻ വേണ്ടി മഡ് വെച്ചിട്ടുള്ള കൂടുകളുണ്ടാകും. മഡ് പുതിയ ഈ മണ്ണും വെള്ളവും കൂടെ കലക്കിയിട്ടുള്ള മഡാക്കി ഉണ്ടാക്കി ഓരോ സ്പോട്ട് കണ്ടുപിടിച്ച് അവിടെ ഇങ്ങനെ മഡിൻ്റെ കൂടുണ്ടാക്കി അതിനൊരു ഹോളിട്ട് അത് നല്ല രീതിയിൽ ഉണങ്ങിക്കഴിയുമ്പോൾ അതിനൊരു മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ ഈ മുട്ട വിരിയുമ്പോൾ അതിൻ്റെ തീറ്റയ്ക്കായിട്ട് ഇത് ഈ ഷഡ്പദങ്ങളുടെ ലാർവയെ പിടിച്ചു നാലഞ്ചെണ്ണത്തിന് പിടിച്ചു കൊണ്ട് ആ കൂട്ടിനകത്ത് തള്ളിക്കയറ്റി വയ്ക്കും. ഷഡ്പദങ്ങളുടെ കാറ്റർപില്ലറിനെ അല്ലെങ്കിൽ ലാർവയെ കൊണ്ടുവരുന്നത് അതിനൊരു സ്റ്റിങ് കൊടുത്തായിരിക്കും, അതിനെ ഫെയിൻ്റാക്കിയായിരിക്കും. അതിനെ ഒരിക്കലും കൊല്ലത്തില്ല. കൊന്നു കഴിഞ്ഞാൽ ഈ കൂട്ടിൽ വയ്ക്കുമ്പോൾ അത് ജെർമിനേറ്റ് ചെയ്ത് അതിൻ്റെ കുട്ടിക്കും അതിൻ്റെ യങ് വൺസിനും നാശം ഉണ്ടാവും. അതുകൊണ്ട് ഒരു ഫെയിൻറ്റ് ചെയ്തായിരിക്കും നിറച്ച് വയ്ക്കുന്നത്. അല്ലെങ്കിൽ 6 തൊട്ട് 8 കാറ്റർപില്ലറിനെ നിറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹോളങ്ങ് അടയ്ക്കും. പിന്നെ ഒരു ഹൈബർനേഷൻ പീരീഡാണ്. ഇതിനകത്ത് ആ മുട്ട വിരിഞ്ഞ് അതിൻ്റെ യങ് വൺ, അത് കുട്ടികൾ, കൊച്ചുകൾ ഈ കാറ്റർപില്ലറിനെ ഭക്ഷിച്ച് ഒരു hibernation period about 18 to 20 days കഴിഞ്ഞിട്ട് ഇത് പുതിയ വാസ്പമായിട്ട് വെളിയിൽ ഇറങ്ങിപ്പോകും. അതാണ് ആ ചിത്രത്തിൻ്റെ ബിഹൈൻഡ്. കടുവകളെ ഷൂട്ട് ചെയ്യുന്ന ഞാൻ കൂടുതലും കടുവകളെ എടുത്തേക്കുന്നത് ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഉത്തരാഖണ്ഡിലെയാണ്. അത് ഹിമാലയത്തിൻ്റെ താഴ്വരയിലുള്ള ഒരു ഫോറസ്റ്റ് ഏരിയകളാണ്. അവിടെ കടുവകൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ഈ പിന്നെ പോപ്പുലേഷൻ കൂടിയിട്ടുണ്ട്. പിന്നെ സൈറ്റിങ് പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നതാണോ എപ്പോഴും കിട്ടണമെന്നൊന്നുമില്ല. ഇതിനെ പൊതുവേ ഈ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സ് വരുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ട് അത് അത്ര അലർട്ടാവത്തില്ല. പിന്നെ നമ്മളതിനെ ശല്യം ചെയ്യാതെ അലർട്ടായിരുന്നാൽ മതി. പിന്നെ അതുകൊണ്ട് നമ്മളതിനെ ഫോളോ അപ്പ് ചെയ്താൽ നല്ല പ്രൊഫഷണലൈസ്ഡ് ജീപ്പ് ഡ്രൈവേഴ്സ് ഉണ്ട്. അവരും ഈ കാടിൻ്റെ പ്രൊട്ടക്റ്റേഴ്സാണ്. അവർ നല്ല ട്രാക്ക് ചെയ്ത് നല്ല സ്ഥലങ്ങൾ കൊണ്ട് കാണിച്ചു തരും. അങ്ങനെ പല പല പ്രാവശ്യം ഈ ജിം കോർബറ്റിൽ പോയിട്ടുണ്ട്. അങ്ങനെ എടുത്ത 3 ചിത്രങ്ങൾ, പല ദിവസങ്ങളിൽ എടുത്ത 3 ചിത്രങ്ങളാണ് വെച്ചേക്കുന്നത്. ഒന്ന് വെള്ളത്തിൽ കിടക്കുന്നത്, ഒന്ന് വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞിട്ട് മേളോട്ട് മലയിലോട്ട് കയറി പോകുന്നത്, ഗംഗാ നദിയുടെ ഒരു ബ്രാഞ്ചായ രാംഗംഗ ഇതിൻ്റെ നടുക്കൂടെ, ഈ സാങ്ച്വറിയുടെ നടുക്കൂടെ ഒഴുകുന്നുണ്ട്. അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഈ കൂടുതൽ ഫ്ലഡ് വരുന്നതുകൊണ്ട് ഒരുപാട് ഈ ഹിമാലയൻ സൈഡിൽ കൂടുതൽ ഫ്ലഡ് വരുന്ന സമയത്ത് ഒരുപാട് പാറക്കഷ്ണങ്ങൾ ഉരുണ്ട് ഒരു ബെഡ് ഉരുണ്ട പാറകളായിരിക്കും അതിൻ്റെ പ്രതലം. അതിലേക്കൂടെ നടന്നു പോകുന്ന ചിത്രമാണ് അത്. പല ദിവസങ്ങളിൽ എടുത്തതാണ് ആ ചിത്രങ്ങളൊക്കെ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഗുണമെന്ന് പറയുന്നത് ചില ചിത്രങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുമ്പോൾ അതിൽ കാണിക്കുന്നതാണ് ബെറ്റർ. എന്ന് വെച്ചാൽ ആ ഒരു ടോണൽ സെപ്പറേഷൻ കാണിക്കാൻ കൂടുതൽ സാധ്യതകളുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. ഉദാഹരണം, ഇവിടെ ഒരു വണ്ടിപ്പെരിയാറിൻ്റെ മൗണ്ടൻ റേഞ്ചസിൻ്റെ ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. അത് മിസ്റ്റ് കവർ ചെയ്ത സമയത്ത് ഒരു ഏതാണ്ട് 8-8:30 മണിയോടുള്ള ഒരു സീനാണ് ഞാൻ വെച്ചേക്കുന്നത്. പക്ഷേ ആ സ്ഥലത്ത് തന്നെ അതിരാവിലെയും പോയപ്പോൾ മിസ്റ്റ് കവർ ചെയ്തൊരു കളർഫുള്ളായിട്ടുള്ള ഒരു സീനാണ്. പക്ഷേ അതിനകത്ത് ആ സെപ്പറേഷൻ അത്രയും വരുത്തില്ല. പിന്നീട് അതേ സ്ഥലത്ത് തന്നെ ഞാനൊരു പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും ചെന്നപ്പോൾ ഈ മിസ്റ്റിൻ്റെ അളവ് കുറഞ്ഞങ്ങ് ലോ ലെവലായി. ലോ ലെവലായപ്പം ആ മൗണ്ടൻ റേഞ്ചസ് സെപ്പറേഷൻ കാണാൻ തുടങ്ങി. അങ്ങനെ ഒരു പടം കളറിൽ വയ്ക്കുന്നതിനെക്കാട്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് വയ്ക്കുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലാണ് അത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പിന്നീട് കുറച്ച് പണ്ട് ഫിലിമിലെടുത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ സ്കാൻ ചെയ്ത് ഡിജിറ്റലൈസ് ചെയ്തതിന് ശേഷം പ്രിൻ്റ് വെച്ചിട്ടുണ്ട്. അതിലൊരു ചിത്രം എന്ന് പറയുന്നത് താജ്മഹലിൻ്റെയാണ്, വേറൊരു ചിത്രം ആതിരപ്പള്ളിയുടെയാണ്, വേറൊരു ചിത്രം പണ്ടൊരിക്കൽ തേക്കടി വനത്തിൻ്റെ ഇൻറ്റീരിയറിൽ പോയപ്പോൾ കിട്ടിയ മിസ്റ്റിൽ നിൽക്കുന്ന കുറേ ആനയുടെ ഹെഡ് അത് കൂട്ടങ്ങളാണ്. ഇതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ ഫിലിമിൽ എടുക്കുന്ന അതേ ടോണായിരിക്കത്തില്ല ഡിജിറ്റലിൽ കിട്ടുന്നത്. കുറേ കൂടെ സോഫ്റ്റ് ടോൺസാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിൽ വരുന്നത്. അതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇപ്പോഴേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമും കളർ ഫിലിമും ഒക്കെ അവൈലബിലിറ്റി ചുരുക്കമാണ്. എന്നിരുന്നാലും പല രാജ്യങ്ങളിലും ഇപ്പം അതിൻ്റെ ഒരു ട്രെൻഡ് വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിനോട്ടും കളർ ഫിലിമിനോട്ടും ഫോട്ടോഗ്രാഫി ചെയ്യണമെന്ന് താല്പര്യമുള്ള ഒരു വിഭാഗം ഇപ്പം ഉണ്ട്. അതുകൊണ്ട് അതുകൂടാതെ അതിനകത്തുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് ആൻഡ് അല്ല ഫിലിം ഡെവലപ്പിങ്, അതിൻ്റെ പ്രിൻ്റ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് ഇതിപ്പം ഔട്ട് ഓഫ് മാനുഫാക്ചറിങ്ങാണ്. അതൊന്നും വലുതായിട്ട് സുലഭമായിട്ട് കിട്ടത്തില്ല. കിട്ടിയാലും ഹൈ കോസ്റ്റാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമും കളർ ഫിലിമൊക്കെ ഉപയോഗിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആനകളുടെ ചിത്രങ്ങൾ വെച്ചേക്കുന്നത് ആനകൾ കൂടുതൽ അതിൻ്റെ ഹാബിറ്റാറ്റ്, അവൻ്റെ രീതികളൊക്കെ കാണിക്കുന്നതാണ്. സാധാരണ ആനകൾ നമ്മളെ സ്ട്രോങ്ലി ബോണ്ടഡാണ്, ഫാമിലി സ്ട്രോങ് ബോണ്ടിങ് ഭയങ്കരമാണ്. അതെപ്പോഴും ഇതിൻ്റെ കൂട്ടത്തെ നയിക്കുന്നത് ഒരു അമ്മ എന്ന് പറയേണ്ട ആണ്ടിയായിരിക്കും. അവരെ നിയന്ത്രിക്കുന്നത്, അവൻ്റെ മൂവ്മെൻറ്റ് എപ്പോഴും ശ്രദ്ധിക്കും. അവൻ്റെ എന്തെങ്കിലും അപകടം പറ്റുന്നതിന് വളരെ അലർട്ടായിട്ട് പ്രിഡേറ്റേഴ്സിനെയോ അല്ലെ അലർട്ട് ചെയ്യുന്നവരെയൊക്കെ ത്രെട്ടൺ ചെയ്ത് ഓട്ടിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൻ്റെ സോഷ്യൽ ബോണ്ടിങ്ങാണ് കാണിക്കുന്നത്. പിന്നീട് ഇത് ആനകൾ എപ്പോഴും ബോഡി ഹീറ്റാവുന്ന ഒരു ജീവിയാണ്. അതുകൊണ്ട് എപ്പോഴും ആ ബോഡി തണുപ്പിക്കാൻ വേണ്ടി ഡസ്റ്റ് ചെയ്യും. അതിൻ്റെ പടം വെച്ചിട്ടുണ്ട്. ഡസ്റ്റ് ഇങ്ങനെ പുറത്തോട്ട് വാരി എറിയും. പിന്നീട് വെള്ളത്തിൽ കിടക്കും. പിന്നീട് മഡിനകത്ത് കിടന്ന് ഉരുളും. അതൊക്കെ അതിൻ്റെ ബോഡി ഹീറ്റ് ലെവൽ ചെയ്യുന്നതിനുള്ള ഒരു ആക്ഷൻസാണ്. അങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. എല്ലാവരും ക്യൂരിയോസിറ്റി ഉള്ള ചിത്രങ്ങളാണ്. എല്ലാത്തിനകത്ത് വേണമെങ്കിൽ ഒരു സ്റ്റോറി ഉണ്ടെന്ന് പറയാം.
We are here in the photo exhibition by PK Folios. I got this one small card and it has an eye of an elephant. Now what we need to do is we have to go through all the pictures and identify this small segment is part of which of the paintings here. So I think it is part of this one, but I'm not 100% sure at the moment. So I will go through all the paintings and then figure out. If I find out this part is from which painting, I have to put it in a box saying found it. If I don't find it, then I have to put it in a box saying not found it.
ഇനിയും യാത്രകൾ ചെയ്യുക, കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിക്കുക, കൂടുതൽ അവയർനെസ് ഉണ്ടാക്കുക. അങ്ങനെ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് എന്നൊന്നും പറയാനില്ല. കൂടുതൽ യാത്ര ചെയ്യുക, കൂടുതൽ യാത്ര ചെയ്തപ്പോഴേ പിക്ചർ ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ കിട്ടത്തുള്ളൂ.
യാത്രകൾ അറിയപ്പെടാത്ത സ്ഥലങ്ങളും അറിഞ്ഞ സ്ഥലത്ത് വീണ്ടും വീണ്ടും ചെല്ലുക. ഒരു സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രാവശ്യം ആയിരിക്കില്ല പോകുന്നത്, റിപ്പീറ്റ് ചെയ്ത് പോകും. അന്നേരം അവസരങ്ങൾ പുതുമയുള്ളതായിരിക്കും പിന്നീട് ഒരിക്കൽ ചെല്ലുമ്പോൾ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഇതിപ്പം പഴയ കൂട്ടുള്ള യാത്രകൾ നമ്മുടെ ബോഡി പലപ്പോഴും അനുവദിക്കാറില്ല. അതിന് ബോഡിയെ മനസ്സുണ്ട്, പലപ്പോഴും ബോഡി പ്രശ്നങ്ങൾ, ആ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതുകൊണ്ട് എന്നാലും അതൊന്നും എനിക്കൊരു മെയിൻ പ്രശ്നമല്ല. ട്രാവൽ ചെയ്യുക, കൂടുതൽ സാധ്യതകൾ കണ്ടെത്തുക എന്നുള്ളതാണ് എയിം, അത്രയേ ഉള്ളൂ.